ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ എടുത്താൽ നല്ല നക്ഷത്രങ്ങളും ദോഷ നക്ഷത്രങ്ങളും ഗുണസമ്മിശ്രിതമായതുമെല്ലാം ഉണ്ടാകും. ഭാഗ്യവും നിർഭാഗ്യവുമുള്ള നക്ഷത്രങ്ങളും കാണും. ധനനഷ്ടമുണ്ടാക്കുന്ന ധനലാഭമുണ്ടാക്കുന്ന നക്ഷത്രങ്ങളും ധാരാളം. ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയാനും പ്രകൃതത്തെക്കുറിച്ച് പറയാനും നക്ഷത്രഫലം സഹായിക്കുന്നു. ഇതനുസരിച്ച് ഇരുപത്തേഴ് നാളുകളിൽ ചില നാളുകൾ മറ്റുള്ളവരെ ചതിക്കുന്ന സ്വഭാവം കൂടുതലാണ്. എന്നാൽ ഇവർ ഇത് പലപ്പോഴും മനഃപൂർവ്വമാകില്ല ചെയ്യുന്നത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം ചെയ്തു പോകുന്നതുമാകാം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ തങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി മറ്റുള്ളവരെ ചതിക്കുന്ന ഇത്തരം ചില നാളുകളെക്കുറിച്ച് നമുക്ക് അറിയാം. തിരുവാതിര ഇത്തരം ചതിക്കുന്ന നക്ഷത്രത്തിലുള്ള ഒന്നാണ്. ചതിവിന്റെ ആശാന്മാർ എന്ന് പറയാം. നോക്കി നിൽക്കുന്നിടത്ത് ചതിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവരുടെ കാര്യമെടുത്താലും പലപ്പോഴും മനഃപൂർവ്വമാകില്ല ചതിക്കുന്നത് എന്ന് പറയേണ്ടി വരും. സാഹചര്യങ്ങളിൽ നിന്നും തങ്ങളെ രക്ഷപ്പെടുത്തുവാൻ മറ്റുള്ളവരെ പറ്റുകയാണ് വഴിയെങ്കിൽ ഇവർ അത് ചെയ്യുക തന്നെ ചെയ്യും. അത്തം നക്ഷത്രവും ചതിക്കുന്ന നക്ഷത്രങ്ങളിൽ പെടുന്ന ഒന്നാണ്. ഇവരും പലപ്പോഴും മനഃപൂർവ്വമാകില്ല. ഉദാഹരണത്തിന്, എവിടെയെങ്കിലും പോകാൻ കൂടെ കൂട്ടാമെന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ പറയും. നമ്മൾ അത് കാത്തിരിക്കും. ഇവർ ഇക്കാര്യം മറന്നു പോവുകയും ചെയ്യും. ഇതും ഒരു വിധത്തിൽ പറഞ്ഞാൽ ചതിയുടെ ഗണത്തിൽപ്പെടുന്ന ഒന്ന് തന്നെയാണ്. സരസമായി സംസാരിച്ച് ചതിക്കുന്നവരാണ് ചതയം നക്ഷത്രക്കാർ. നല്ല സ്വരവും നല്ല ഭാഷയും നല്ല മധുരമായ സംസാരവുമെല്ലാം ഉള്ളവരാണ് ഇവർ. അതേസമയം ചതിക്കുവാൻ മനസ്സുള്ളവരും മനഃപൂർവ്വമല്ലെങ്കിൽ പോലും മനഃപൂർവ്വം ചതിക്കുന്നവരുമുണ്ട്. രോഹിണി നക്ഷത്രവും ചതിക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്. ഭഗവാൻ കൃഷ്ണന്റെ നക്ഷത്രമാണെങ്കിലും പറഞ്ഞു പറ്റിക്കാൻ മനസ്സുള്ള നക്ഷത്രക്കാരാണ്. മനഃപൂർവ്വമാകാം, അല്ലാതെയാകാം, പക്ഷേ ചതിയെന്ന് പറയാം. അവിട്ടം നക്ഷത്രക്കാർ ഏറെ ബുദ്ധി സാമർഥ്യമുള്ളവരാണ്. ചതിക്കുകയാണെന്ന് എന്നറിയാതെ ചതിക്കാൻ മിടുക്കു മിടുക്കുള്ളവർ. ഇവർ ചതിക്കുകയാണെന്നും പറ്റിക്കുകയാണെന്നും നമുക്ക് പിടികിട്ടാനും വഴിയില്ല. ഇവരുടെ ബുദ്ധി തന്നെയാണ് ഇക്കാര്യത്തിൽ ഇവർക്ക് തുണയായി നിൽക്കുന്നത്. ഇവരും ലാഭത്തിനാകില്ല, സാഹചര്യങ്ങൾ കാരണം ചതിക്കുന്നവരാകും. അവസാനത്തെ രണ്ടു നക്ഷത്രങ്ങളായ ഉത്രട്ടാതിയും രേവതിയും ചതിക്കുന്ന നക്ഷത്ര ഗണത്തിൽപ്പെടുന്നവരാണ്. മനഃപൂർവ്വമല്ലെങ്കിൽ പോലും ഇവരും ചതിക്കുന്ന ഗണത്തിൽപ്പെടും.
വിശാഖവും മറ്റുള്ളവരെ ചതിക്കുന്ന നക്ഷത്രങ്ങളിൽ പെടുന്നവരാണ്. ബുദ്ധിശക്തിയുള്ള ഇവരും സ്വന്തം താല്പര്യത്തിനാകും ഈ വഴി തെരഞ്ഞെടുക്കുന്നത്. എന്ന് കരുതി ഈ നക്ഷത്രങ്ങൾ എല്ലാം ചതിക്കും എന്നോ മറ്റുള്ളവർ ചതിക്കില്ല എന്നോ പറയാനാകില്ല. ഈ നക്ഷത്രങ്ങളുടെ പ്രത്യേകതയിൽ വരുന്ന പൊതുവായ ഒന്നാണ് ചതിക്കുന്ന സ്വഭാവം. ഇത് വ്യക്തികൾക്കനുസരിച്ച് വ്യത്യാസവും വരാം. ഈ നക്ഷത്രക്കാരും ഇവരോട് ഇടപെടുന്നവരും ശ്രദ്ധിച്ചാൽ നല്ലത്. ഈ നക്ഷത്രക്കാർ തന്നെ തങ്ങളുടെ ഇങ്ങനെയൊരു ദോഷഫലമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സ്വയം തിരുത്താനും നിയന്ത്രിക്കാനും തയ്യാറായാൽ നല്ലതാണ്. ഇത്തരം നക്ഷത്രക്കാർ ധ്യാനം ചെയ്യുന്നതും ഇഷ്ടദേവനെ ദിവസവും പത്ത് മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കുന്നതുമെല്ലാം ഇത്തരം ദോഷങ്ങൾ തീർക്കാൻ സഹായിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.